സർ, അടുത്തൊരു ചോദ്യം വന്നിട്ടുള്ളത്, നമ്മുടെ കൂടെ തന്നേക്കാൾ താഴെ ഉണ്ടായിരുന്നവൻ കഠിനാധ്വാനം കൊണ്ട് ഉയർന്നു വരുന്നത് ഒരുതരം വിദ്വേഷത്തോടെയും അസൂയയോടെയുമാണ് ആൾക്കാർ കാണുന്നത്, ഒരു വിഭാഗം ജനങ്ങൾ കാണുന്നത്. യഥാർത്ഥത്തിൽ അവന്റെ ഉയർച്ചയെ സന്തോഷത്തോടെ പ്രോത്സാഹിപ്പിക്കുമ്പോഴാണല്ലോ ശരിക്കും നമുക്ക് മനസ്സമാധാനം കിട്ടേണ്ടത്, അതല്ലേ? സാറിന്റെ അഭിപ്രായം എന്താണ്?
സുഹൃത്തുക്കളെ, ഇത് സാധാരണ നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു മനോഗതിയാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഒരാളുടെ ഉയർച്ച അത് ആസ്വദിക്കാൻ കഴിയാത്ത മനസ്സിന്റെ ഉടമകൾ, അവരെ അസൂയാലുക്കൾ എന്ന് പറയാറുണ്ട്. ഈ അസൂയ എന്ന് പറയുന്ന ഒരു മനോഗതി പലരിലും ഉത്ഭൂതമാകും, പലരിലും ഉണ്ടായിത്തീരും. തന്റെ കൂടെ ഒന്നിച്ചു പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഒരാൾ അയാളുടെ കഴിവ് കൊണ്ടോ അല്ലെങ്കിൽ ചില പ്രത്യേക സ്വാധീനം കൊണ്ടോ മറ്റെന്തെങ്കിലും വിധേന ഒരു മുന്നിലേക്ക് വരികയും ഇദ്ദേഹത്തെ നിയന്ത്രിക്കാവുന്ന സ്ഥാനലബ്ധിയിൽ എത്തിപ്പെടുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ വീഴ്ത്തി കളയാൻ, അദ്ദേഹത്തെ നശിപ്പിക്കാൻ, അദ്ദേഹത്തോട് സഹകരിച്ചു പോകാൻ സാധിക്കാതെ വിരോധികളായി മാറുക, അദ്ദേഹം പറയുന്നൊന്നും ശ്രദ്ധിക്കാനോ ഉൾക്കൊള്ളാനോ പറ്റാത്ത വണ്ണം മാറിപ്പോവുക, അയാൾ ഇഷ്ടപ്പെടാതിരിക്കുക, അയാളെ ജോലിയിൽ അസൂയ തോന്നുക, എനിക്ക് കിട്ടേണ്ടതായിരുന്നു, ഞാനായിരുന്നു വേണ്ടിയിരുന്നത്, എനിക്കല്ല അത് ലഭിച്ചത്, മറ്റു അവന് കിട്ടിയില്ല, അവനതിന് അർഹതകളല്ല എന്ന തോന്നലുണ്ടാവുകയും തനിക്ക് കിട്ടാത്തതിനെ പറ്റി നിരാശപ്പെടുകയും ചെയ്യുന്ന മനസ്സ് വച്ചു പുലർത്തുകയും ചെയ്ത് മുന്നോട്ട് പോകുന്ന ചില സാഹചര്യങ്ങൾ അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാക്കുന്ന സമൂഹമാണെന്നുള്ളത്. അർഹതക്കനുസരിച്ച് സ്ഥാനലബ്ധി ലഭിച്ചു എന്ന് ബോധ്യപ്പെട്ടാൽ അദ്ദേഹം അത് അർഹിക്കുന്നതാണ്, അയാൾ അതിന്റെ സീനിയറാണ്, അതിനുവേണ്ടിയുള്ള ക്വാളിഫിക്കേഷൻസ് പൂർണ്ണമായിട്ട് അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹം പഠിച്ചത് കൊണ്ടാണ് അദ്ദേഹം അവിടെ എത്തിച്ചേർന്നത് എന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ പിന്നെ വിട്ടുവീഴ്ചക്ക് തയ്യാറായി അദ്ദേഹത്തോട് സഹകരിച്ചെന്ന് വരും. അർഹതയില്ലാത്ത കാര്യങ്ങൾ നേടിയെടുക്കുക, ഒരേ ക്വാളിഫിക്കേഷൻ ഉള്ളവർ ഇതിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ചാടി മുന്നിൽ വീഴുമ്പോഴാണ് അത് അരുതാത്തതായിരുന്നു എന്ന് നമുക്ക് തോന്നുന്നത്. ഒരു ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാർ ആ ക്യൂ തെറ്റിച്ചിട്ട് ഒരാൾ മുന്നേ പോയി ചാടി നിൽക്കുന്ന സ്ഥാനം സാധനങ്ങൾ കരസ്ഥമാക്കാൻ ശ്രമിക്കുന്നത് പോലെ കാര്യം ലഭിക്കാൻ വേണ്ടി ചില തന്ത്രങ്ങൾ ഉപയോഗപ്പെടുത്തി, സ്വാധീനം ഉപയോഗപ്പെടുത്തി, കൈക്കൂലി ഉപയോഗപ്പെടുത്തി നേടിയെടുക്കാൻ ശ്രമിക്കുന്നവരോട് വിരോധം തോന്നുക സ്വാഭാവികം മാത്രമാണ്. അവിടെ പലപ്പോഴും പല പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യും. ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ രാഷ്ട്രീയത്തിലും അതുപോലെയുള്ള സാമൂഹ്യപരമായ പ്രവർത്തന മേഖലകളിലൊക്കെ നമ്മളിങ്ങനെ യഥാർത്ഥത്തിൽ ആ സ്ഥാനത്തിന് അർഹതായവർക്ക് ലഭിക്കാതെ മറ്റു ചിലർ അവിടെ കയറി സംഗതികൾ നിർവഹിക്കുന്നത് കാണുമ്പോണ്ടാവുന്ന വല്ലാത്തൊരു മാനസികാവസ്ഥ ഉണ്ട്. അത് അസൂയ എന്നൊന്നും പറഞ്ഞുകൂടാ. അസൂയ എന്ന് പറയുന്ന ഒന്ന് വാസ്തവത്തിൽ ഈ അസൂയക്കാരിൽ നിന്നുണ്ടാവുന്ന അസൂയ നമുക്ക് കാണാൻ പറ്റില്ല. അത് മനുഷ്യ മനസ്സിന്റെ അതീന്ദ്ര മനസ്സാണ്. ആ മനുഷ്യ മനസ്സിൽ രൂപം കൊള്ളുന്ന ഒരു പ്രത്യേക വികാരമാണ്. ആ വികാരത്തിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് തന്നെ ആ വ്രണം ഉണ്ടായിത്തീരുകയും അതിൽ നിന്ന് കുത്തിയൊഴുകുന്ന വിഷം, അസൂയാവിഷം അടുത്തുള്ള ആരോടാണോ ഈ അസൂയയോടുകൂടി പെരുമാറുന്നത്, കാണുന്നത്, വീക്ഷിക്കുന്നത്, ശ്രദ്ധിക്കുന്നത്, അവരിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. വാസ്തവത്തിൽ ആ അസൂയ കൊണ്ട് നടക്കുന്ന വ്യക്തി യഥാർത്ഥ വിജയിക്കില്ല. അയാൾക്ക് ദീർഘസമയം ചെലവഴിക്കുന്നത് ഈ അദ്ദേഹത്തോടുള്ള അസൂയ മനസ്സിൽ വെച്ചുകൊണ്ട് അയാളെ ജോലി അയാൾ ചെയ്യല്ല, അയാൾ ശ്രമിക്കാതെ അദ്ദേഹം തൻ്റെ വിരോധിയായി മറ്റൊരുത്തരെ കാണുകയും സങ്കല്പിക്കുകയും അയാൾ എല്ലാ പുരോഗതിയിലും വിഷമം തോന്നുകയും പ്രയാസം തോന്നുകയും സന്തോഷം തോന്നാതെ അദ്ദേഹത്തെ വിഷമിപ്പിക്കാൻ പറ്റുന്ന മാർഗങ്ങൾ ആരാഞ്ഞുകൊണ്ട് സമയം ചെലവഴിക്കുകയും ചെയ്യും. സ്വയം ജോലി ചെയ്യൂല, മറ്റൊരുത്തന്നെ ചെയ്യാൻ അനുവദിക്കൂല്ലാത്ത ഒരവസ്ഥാവിശേഷം ഈ അസൂയാലുക്കളിൽ കാണും. നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാർ വാസ്തവം ഒരു പുരോഗതി സ്വയം ഉണ്ടാക്കില്ല, അവർ സ്വയം നശിച്ചു പോകാറാണ്. ആ വിഷം അവരെ തന്നെ നശിപ്പിക്കുന്നു. ആ വിഷം അവരിൽ നിന്നും വമിച്ചിട്ട് അത് മറ്റുള്ള ആർക്കെതിരെയാണോ ഈ വിഷത്തെ ഉപയോഗപ്പെടുത്തിയത്, ഈ അസൂയ മനസ്സ് ഉപയോഗപ്പെടുത്തിയത്, അവരെ നശിപ്പിക്കും. അവരറിയാതെ അവരിൽ നാശം വരും. അത് തടയാൻ വളരെ പ്രയാസമാണ്. ദൈവത്തിന് മാത്രമേ സാധിക്കുള്ളൂ എന്നാണ് പറയുക. അത് തടയാൻ ദൈവത്തിൻ്റെ പ്രാർത്ഥന, അദൃശ്യമായ മറ്റൊരു വലിയൊരു ശക്തിയുടെ പ്രവർത്തനം ആവശ്യമാണ്, ഇടപെടൽ ആവശ്യമാണ് എന്ന് മനുഷ്യ മനസ്സിന് തോന്നും. അതല്ലാതെ ഈ അസൂയ കൊണ്ട് നമ്മൾക്ക് അസൂയ തടയാൻ വേണ്ടി മറ്റൊരു മാർഗവും ഇല്ലെന്ന് പറയും. നമ്മൾ സാധാരണ പറയാറുണ്ട്, കഷണ്ടിക്കും അസൂയക്കും മരുന്നില്ലെന്ന്. അതൊരു വെറും ഉപയോഗം മാത്രമാണ്. അതിനൊക്കെ മരുന്നുണ്ട്. അസൂയക്കും എതിരെ പ്രവർത്തിക്കാനുള്ള മരുന്നുണ്ട്. ആ മരുന്നാണ് ഈ താൻ വളരെ കൂടുതൽ സ്ട്രോങ് ആവുകയും മനസ്സിന് ഒരിക്കലും ഇദ്ദേഹം അസൂയോടുകൂടി തന്നെ തകർത്താൻ നോക്കുന്നതാണ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൂടുതൽ പൂർവാധികം ശക്തി പ്രാപിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുകയും ചെയ്യാം. വിജയം അവിടെ ഉണ്ടാവും. അതല്ലാതിരുന്നാൽ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ തകർന്നു പോവുകയും ചിലപ്പോഴൊക്കെ നമ്മളറിയാത്ത കാണാത്ത പല രോഗത്തിന് വിധേയരാവുകയും പോലും ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നവരുണ്ട്. ഏതായാലും അസൂയിൽ നിന്ന് രക്ഷപ്പെടാൻ പുറമേ നിന്നുള്ള ശക്തിയുടെ പ്രവർത്തനം, ഇടപെടൽ ആവശ്യമാണ്. ആ ഇടപെടൽ അദൃശ്യമായ മനസ്സായതുകൊണ്ട് അദൃശ്യമായ ദൈവത്തിന് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് അസൂയക്കാരെ അസൂയ കൊണ്ടുണ്ടാക്കുന്ന ഉപദ്രവത്തിന് രക്ഷ കൊണ്ടാകുന്ന പ്രാർത്ഥന ഖുർആൻ തന്നെയുണ്ട്. അതിങ്ങനെ പ്രാർത്ഥന പറയുന്നുണ്ട്, വമിൻ ശരി ഹാസിദിൻ ഇദാ ഹസദ്. അസൂയാലും അസൂയ കൊണ്ടുണ്ടാകുന്ന ഉപദ്രവത്തിൽ നിന്ന് എനിക്ക് രക്ഷ കൊണ്ടാകുന്ന പ്രാർത്ഥിക്കാൻ ഖുർആൻ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഇതൊക്കെ ഒന്ന് നമുക്ക് തികച്ചും മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു വികാരമായതുകൊണ്ട് ആ വികാരത്തെ എല്ലാവരുടെയും വികാരം സന്തോഷത്തോടു കൂടിയാണ് ഒരു സംഗതിയിൽ ഒരു സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന പരിപാടി കാണുന്നെങ്കിൽ എല്ലാവരും ഒന്നിച്ച് കൈയടിച്ചുകൊണ്ട് ആഹ്ലാദത്തിൽ പങ്കുകൊള്ളും. കുറേ ആൾക്കാരത് കൈയടിക്കാതെ മുഖഭാവത്തിൽ യാതൊരു സന്തോഷത്തിന്റെ ഭാവവും കാണിക്കാതെ അങ്ങനെ കാണിച്ചതിൽ സന്തോഷം കൊള്ളുകയല്ലേ ചെയ്യുന്നത്. അയാളുടെ മോൻ അത്ര വലിയ നല്ല അഭിനേതാവായോ, ഓ അതൊന്നും അല്ല കേട്ടോ, അത് മാത്രം കാര്യമൊന്നുമല്ല എന്ന് മനസ്സിൽ നേരെ നെഗറ്റീവായി ചിന്തിച്ചുകൊണ്ട് അയാൾ തന്നെ സ്വയം ആസ്വദിക്കാൻ കഴിയാതെ ചിരിക്കാൻ കഴിയാതെ ദുഃഖിതനായി അങ്ങനെ നല്ല ഒരു അഭിനയം കാഴ്ചവെച്ചപ്പോൾ A+ വാങ്ങാൻ പോവുകയാണെന്ന് കേൾക്കുമ്പോൾ സന്തോഷിക്കാൻ കഴിയാതെ ദുഃഖിതനായി തന്നു.
മുഖം താഴ്ത്തിയിരിക്കും. മറ്റുള്ളവരൊക്കെ അത് സ്വതന്ത്രമായി കണ്ട് ആസ്വദിക്കാൻ കൈയടിക്കുകയും പ്രോത്സാഹനം നൽകുകയും ചെയ്യുമ്പോൾ ചില വ്യക്തികൾ ഇങ്ങനെയും ഹാളിൽ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവരൊക്കെ യഥാർത്ഥത്തിൽ അസൂയന്റെ വക്താക്കളാണ്. അവർ സ്വയം ആസ്വദിക്കാൻ കഴിഞ്ഞില്ല, മറ്റുള്ളവർ ആസ്വദിക്കാൻ അനുവദിച്ചു കൊള്ളണമെന്നില്ല. അങ്ങനെയുള്ളവർ അവർക്ക് സ്വയം നാശമുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നതാണ് ഇത്തരുണത്തിൽ നല്ലത്. അങ്ങനെ നാശമുള്ളതായിട്ടേ കണ്ടിട്ടുള്ളൂ. എവിടെയും മറ്റുള്ളവരുടെ പുരോഗതിയിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുന്ന വിശാല മനസ്ഥിതിയാണ് വേണ്ടത്. ആ വിശാലമായ മനസ്സ് സംജാതമാക്കാൻ സാധിക്കലാണ് മനുഷ്യന്റെ ജീവിതത്തിലെ വിജയം. മനുഷ്യ മനസ്സിന്റെ സമാധാനം അവിടെയാണ് നിലകൊള്ളുന്നത്. അതാണ് മനുഷ്യ ജീവിതത്തിലെ വിജയം, സമാധാനമുള്ള മനസ്സിനെ കാത്തു സൂക്ഷിക്കാൻ കഴിയുക എന്നുള്ളത്. അതിനുവേണ്ടി മനുഷ്യൻ സാധിക്കുമാറാവട്ടെ എന്ന് ആശംസിക്കട്ടെ.